തിരുവനന്തപുരം സർക്കാർ നിയമ കലാലയത്തിൽ സംഘടിപ്പിച്ച മാതൃഭാഷാ വാരാചരണത്തിന്റെ ഉദ്ഘാടനം പ്രശസ്ത കവി പ്രൊഫസർ വി മധുസൂദനൻ നായർ നിർവഹിച്ചു. മാതൃഭാഷയാണ് ഓരോ ജനതയുടെയും വീടും നാടും ആകാശവുമെന്ന് അദ്ദേഹം ഓർമ്മിപ്പിച്ചു. പരിപാടിയിൽ ജസ്റ്റിസ് എം ആർ ഹരിഹരൻ നായർ മുഖ്യാതിഥിയായി പങ്കെടുത്തു.
എൻ്റെ ഭാഷ ഞാൻ തന്നെയാണ്, ഞാൻ എൻ്റെ ഭാഷയുമാണ്. ഇത് ഈ തത്വം അറിഞ്ഞാൽ നമ്മൾ സ്വന്തം ഭാഷയിൽ നിന്ന് അകന്നു പോകില്ല. ഭാഷയ്ക്ക് വരമ്പുകൾ ഒരുപാടുണ്ട് താത്കാലികമായിട്ട്. ഒരു ഭാഷയും അനന്തമായി നീളുന്നില്ല. പക്ഷേ എല്ലാ ഭാഷയും എവിടെയോ ജീവിച്ചിരിക്കുന്നുമാണ്. എന്നാൽ താത്കാലികമായ വരമ്പുകൾ ഓരോ ഭാഷയ്ക്കും ഇട്ടിട്ടുണ്ട്. ഇന്ത്യയിൽ ഒരുപാട് ഒരുപാട് വരമ്പുകൾ ഇട്ടിട്ടുണ്ട്, ഭാഷാ വരമ്പുകൾ. ഇവിടുന്ന് പാറശാല കഴിഞ്ഞാൽ, കളിയിക്കാവിള കഴിഞ്ഞാൽ ഒരു വരമ്പ് തീർന്നു, അടുത്തതിലേക്ക് കയറി. കാസർഗോഡിനപ്പുറത്തോട്ട് പോയി കഴിഞ്ഞാൽ വേറെ നമ്മളുണ്ടാക്കിയ വരമ്പാണ്, വേറെ ആരും ഉണ്ടാക്കിയത്. കൊങ്കണവും അതായത് ഈ കൊങ്കണ കൊങ്കണദേശം എന്നാണ് നമ്മുടെ ദേശത്തിനെ പറയുന്നത്.
ജസ്റ്റിസ് എം ആർ ഹരിഹരൻ നായർ പരിപാടിയിൽ മുഖ്യാതിഥിയായി പങ്കെടുത്തു. നിയമപഠനവും കീഴ്ക്കോടതി ഭാഷയും മലയാളത്തിലാക്കാൻ സംസ്ഥാന സർക്കാരിന്റെ ഒറ്റ ഉത്തരവ് മാത്രം മതിയെന്ന് അദ്ദേഹം പറഞ്ഞു.
നിയമ നടപടികൾ അതാത് സ്ഥലത്തെ ആൾക്കാർക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ തന്നെ ആയിരിക്കണം. അതവന്റെ മനുഷ്യാവകാശമാണ്. ഒരു കേസ് ഫയൽ ചെയ്താൽ അതിലെ തീരുമാനം മലയാളിക്ക് ലഭിക്കുന്നത് ചൈനീസ് ഭാഷയിലോ ഈ ഭൂഖണ്ഡത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ഉപയോഗിക്കുന്ന സ്പാനിഷ് ഭാഷയിലോ ആകാൻ പാടില്ല. സ്പാനിഷ് സ്വീകാര്യമല്ല എന്ന് നമ്മൾ തീരുമാനിച്ചാൽ അതേ കാരണം കൊണ്ട് തന്നെ ഇംഗ്ലീഷും സ്വീകാര്യമല്ല തന്നെ. ഭാരതത്തിന്റെ ഭൂരിഭാഗം സ്ഥലങ്ങളും ബ്രിട്ടീഷ് രാജ്ഞിയുടെ അധിനിവേശത്തിലായിരുന്നതിനാൽ അവർ ഉപയോഗിച്ചിരുന്ന ഭാഷ എന്നല്ലാതെ ഇംഗ്ലീഷിന് നമ്മുടെ രാജ്യത്ത് എന്ത് പ്രത്യേക പ്രാധാന്യമാണുള്ളത്? കുളത്തിലും മാഹിയും ഉൾപ്പെടെ ഡച്ചുകാരും പോർച്ചുഗീസുകാരുമെല്ലാം നമ്മുടെ കുറെ ഭൂവിഭാഗങ്ങൾ കൈവശം വെച്ചിരുന്നല്ലോ എന്ന് വെച്ച്.
മറ്റ് സംസ്ഥാനങ്ങളിലെല്ലാം ഹൈക്കോടതിക്ക് കീഴിലുള്ള എല്ലാ കോടതികളും അവരവരുടെ ഭാഷയിലാണ് നടക്കുന്നതെന്നും ജസ്റ്റിസ് വ്യക്തമാക്കി.